കനക കിരീടം കലാരഞ്ജിനി അങ്ങനെ സ്വർണ്ണ നിറത്തിൽ വാരിയണിയിച്ച കനക കിരീടം. ആര് വാഴും ആര് വീഴും? പത്തടിയുടെ വിജയദൂരത്തിലേക്ക് കളിക്കളം കൈയടിച്ച് സ്വീകരിക്കൂ. കൊട്ടിയവും കൊട്ടാരക്കരയും കുണ്ടറയുമെല്ലാം പെരുമ്പറ കൊട്ടി മിനുക്കിയ കൊല്ലത്തിന്റെ ഇല്ലപ്പെരുമയുമായി കലാരഞ്ജിനി കുരീപ്പുഴയുടെ പൂമുഖപ്പടിയിൽ കെട്ടിക്കൂട്ടിയ കമ്പക്കൂടാരത്തിനകത്തളത്തിൽ അരങ്ങുണർത്തുന്ന ആവേശങ്ങളുമായി ക്ഷുഭിത യൗവനങ്ങൾ അഴക്കി വാടുന്ന വടംവലി എന്ന കായിക മികവിന്റെ കളിക്കളത്തിലേക്ക് കളിയഴകിന്റെ കെട്ടുറപ്പുള്ള ചുവടൊരുക്കങ്ങളുടെ ചേലുമായി ചന്തങ്ങളുമായി എത്തിച്ചേർന്ന 16 പടയണി കൂട്ടങ്ങൾ കൈയടിച്ചു സ്വീകരിച്ചേ.
ആരവങ്ങളും പോരവുകളും അട്ടഹാസങ്ങളും നിറഞ്ഞ കലുഷിതമായ വടംവലിക്കോട്ടിൽ പിഴയ്ക്കാത്ത അടവുകളും താളം തെറ്റാത്ത ചുവടുകളുമായി സ്വന്തം നാടിന്റെ അഭിമാനം ഉയർത്താൻ തിളച്ചു മറിയുന്ന പോരാട്ട പെരുമയിൽ നിന്ന് കടഞ്ഞെടുത്ത പോരാളികളുമായി കിരീടം റാഞ്ചി പിടിക്കാൻ വെമ്പൽ കൊള്ളുന്ന രണ്ട് ചാമ്പ്യനുകൾ ഒന്ന് കയ്യടി.
ആവേശ പടയോട്ടത്തിൽ മലയാള നാട്ടിലെ മാതംഗ സ്നേഹികളുടെ മനസ്സ് കീഴടക്കാൻ മറുനാട്ടിൽ ജനിച്ച് വടനാടും തുളുനാടും വള്ളുവനാടും ഏറനാടും കടന്ന മാമലനാടും മണ്ണാർക്കാടും താണ്ടി മങ്കരാങ്കുണ്ടിലെത്തിയ മതമുഖവിരിയുടെ കളിയഴകൻ കർണനെ പോലെ herkules. മറുമുഖത്ത് അയ്യന്റെ പൂങ്കാവനത്തിലെ ആനച്ചൂര് മണക്കുന്ന അട്ടത്തോട്ടിൽ പിറന്ന് തങ്കത്തകിടിൽ കൊത്തിയെടുത്ത തെക്കിന്റെ തങ്കത്തേവർ തൃക്കടവൂരപ്പന്റെ തിങ്കൾക്കല ചൂടിയ തങ്കത്തിളക്കത്തിന്റെ പൊൻപിടപ്പ് തലക്കുന്നിയേറ്റുന്ന ഗജഗന്ധർവ രാജപ്രമുഖൻ തൃക്കടവൂർ ശിവരാജുവിനെ പോലെ വൈക്കിങ്സ് ചന്ദ്രമംഗലം.
ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
കൈയടിച്ച് സ്വീകരിച്ച്.
ആവേശം പൊടിപാറുന്ന അങ്കക്കളരിയിൽ അങ്ക കച്ചകെട്ടി നിൽക്കുന്ന അങ്കച്ചേകവന്മാരെ പോലെ അടിപതറാത്ത അടവുകളും താളം തെറ്റാത്ത ചുവടുകളുമായി വടംവലിയുടെ താര തമ്പുരാക്കന്മാർ കയ്യടി സ്വീകരിക്കൂ.
കാടിളക്കി വരുന്ന കാട്ടുകൊമ്പന്റെ കരുത്തും ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ വേഗതയുമായി പിഴയ്ക്കാത്ത അടവുകളും ഇടറാത്ത ചുവടുകളുമായി കനക കിരീടം കടഞ്ഞെടുക്കാൻ കമ്പവലിയുടെ കായിക പ്രജാപതികൾ മാറ്റുരയ്ക്കുന്ന മാറ്റിന്റെ പോരാട്ടങ്ങളിൽ അങ്ങനെ ആദ്യ സെറ്റ്.